ബഹുമാന്യ കലാസ്നേഹികളെ, സംഗീതപ്രിയരെ, ഞാൻ പി ആർ അജി കിളിമാനൂർ. ഇന്ന് രാഗപരിചയത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന രാഗം ആനന്ദഭൈരവി. ആനന്ദഭൈരവി രാഗം ഇരുപതാമത്തെ മേളകർത്താ രാഗമായ നടഭൈരവിയിലാണ് ജന്യം. ആരോഹണം സഗ രിഗമ പധ പസ, അവരോഹണം സാനിധ പ മഗരീസ. സഗ രിഗമ പധ പസ സാനിധ പ മഗരീസ സഗ രിഗമ പധ പസ സാനിധ പ മഗരീസ. വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന ഒരു രാഗമാണ് ആനന്ദഭൈരവി. ആ പേരിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. ഭൈരവി എന്നാൽ ഹിന്ദു ദൈവ വിശ്വാസപ്രകാരം പാർവതി എന്നാണ് അർത്ഥം. ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വന്നിട്ട് ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധ ദൈവതം, കൈശികി നിഷാദം. ചില സന്ദർഭങ്ങളിൽ ചില അന്യസ്വരങ്ങൾ കൂടി ഈ രാഗത്തിൽ ഉപയോഗിച്ച് കാണുന്നുണ്ട്. അന്തര ഗാന്ധാരം, ചതുർശ്രുതി ദൈവതം, കാകളി നിഷാദം. ഈ രാഗത്തെ ത്രയാന്യ ഭാഷാംഗ രാഗമെന്നും പറയപ്പെടുന്നു. ഒരു പുരാതന രാഗം കൂടിയാണ് ആനന്ദഭൈരവി. നാടൻ പാട്ട്, കൈകൊട്ടി പാട്ട്, പുള്ളുവൻ പാട്ട്, യക്ഷഗാനം, കുച്ചിപ്പുടി എന്നിവയിലെല്ലാം ആനന്ദഭൈരവിയുടെ സ്വാധീനം നിഴലിച്ചു കാണുന്നുണ്ട്. താരാട്ടുപാട്ടുകൾക്ക് അനുയോജ്യമായ ഒരു രാഗം കൂടിയാണ് ആനന്ദഭൈരവി. ഭക്തിരസവും ഈ രാഗം പ്രദാനം ചെയ്യുന്നു. ചൗക്കകാലത്തിൽ പാടുന്നതാണ് ഈ രാഗത്തിന് ഏറെ ഭംഗി നൽകുന്നത്. സംഗീത വിദ്യാർത്ഥികൾ ആദ്യം അഭ്യസിച്ചു വരുന്ന ഒരു ഗീതമുണ്ട്, കമല സുലോചന. അതുപോലെ പാഹി ശ്രീരാമ എന്ന ഗീതവും ഈ ആനന്ദഭൈരവി രാഗത്തിൽ ഉണ്ട്.
രാവേ മോ മഗു എന്ന സ്വരജതിയും ഈ രാഗത്തിൽ പാടിവരുന്നുണ്ട്. ഈ രാഗത്തിലെ പ്രധാനപ്പെട്ട കൃതികൾ രാമനാമ ആദിതാളത്തിൽ പുരന്ദരദാസർ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന കീർത്തനം, നീക്കെ തെലിയക ത്യാഗരാജകൃതി ആദിതാളം, മരിവേറ ഗതി ശ്യാമാശാസ്ത്രികളുടെ കൃതി മിശ്രഛായ്പ് താളം, അംബ നീ ചരണമു ദീക്ഷിതർ കൃതി ആദിതാളം, മാനസ ഗുരുഗുഹ ദീക്ഷിതർ കൃതി രൂപകതാളം, പാഹിത രക്ഷു സ്വാതി തിരുനാൾ കൃതി ആദിതാളം, പാഹിമാം ശ്രീ പത്മനാഭം കെ സി കേശവപിള്ളയുടെ കൃതി ആദിതാളം, പലുക്കേ ബംഗാരമയന ഭദ്രാചല രാംദാസർ ആദിതാളത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള കീർത്തനം, പാഹിമാം ശ്രീ വരാഹമൂർത്തി രൂപകതാളത്തിൽ ശ്രീ തുളസീവനം രാമചന്ദ്രൻ നായർ രചിച്ച കൃതി എന്നിവയാണ് ഇതിലെ പ്രധാനപ്പെട്ട കീർത്തനങ്ങളായി വരുന്നത്. ആനന്ദഭൈരവി രാഗത്തിൽ നിരവധി സിനിമാ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആറാട്ടിനാനകളെഴുന്നള്ളി, അതുപോലെ വാൽക്കണ്ണെഴുതിയ മകരനിലാവിൽ, അതുപോലെ ആറ്റുനോറ്റുണ്ടായൊരുണ്ണി എന്നുടങ്ങുന്നൊരു ഗാനം, അതുപോലെ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി, അതുപോലെ കൈ നിറയെ വെണ്ണ തരാം, അതുപോലെ ശബ ശബരിമലയിൽ തങ്കസൂര്യോദയം, അതുപോലെ ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം, അതുപോലെ പഴനിമലക്കോവിലിലെ പാൽക്കാവടി, അതുപോലെ ഇരയിമ്മൻ തമ്പി രചിച്ച ഒരു പദം വീരവിരാട കുമാര വിഭോ എന്നുടങ്ങുന്നൊരു പദം, കണികാണും നേരം എന്ന ഒരു രാഗമാലികയിലെ ഒരു ഭാഗം, അതിലെ മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി എന്ന ഭാഗം. അതുപോലെ ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം. അതുപോലെ അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്മേ. അതുപോലെ മംഗളദർശന ദായികേ, ഇങ്ങനെ തുടങ്ങി നിരവധി സിനിമാ ഗാനങ്ങൾ ഈ ആനന്ദ ഭൈരവിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഭക്തി സാന്ദ്രമായ വളരെ സന്തോഷം പ്രദാനം ചെയ്യുന്ന അതിമനോഹരമായ ഒരു രാഗമാണ് ആനന്ദഭൈരവി. എല്ലാവരും ഈ രാഗത്തെപ്പറ്റി മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.